നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു. മുഖം രക്ഷിക്കാൻ രാജി ഒഴിവാക്കി സസ്പെൻഷൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു. പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് സസ്പെൻഷൻ. നിയമസഭാ സമ്മേളനങ്ങളിൽ രാഹുൽ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി ഉണ്ടാകില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. എം എൽ എ സ്ഥാനത്ത് രാഹുൽ തുടരും. എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് പാർട്ടി. ഇനി മുതൽ പാർട്ടിയുടെയോ മുന്നണിയുടെയോ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗമായിരിക്കില്ല. എം എൽ എ സ്ഥാനം പെട്ടെന്ന് രാജിവെച്ചാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യത മുമ്പിൽ കണ്ടാണ് പാർട്ടി നിലപാടെന്നാണ് സൂചന. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് എം എൽ എ സ്ഥാനം രാജിവെക്കാതിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിർബന്ധിച്ച് രാജിവെപ്പിച്ചാൽ നേതാക്കളുടെ രഹസ്യം പുറത്തു പറയുമെന്ന രാഹുലിന്റെ ഭീഷണി എന്നാണ് സൂചന. ലൈംഗിക പീഡന ആരോപണ വിധേയനായ പാലക്കാട് എം എൽ എ രാഹുൽ ആറു ദിവസം പിന്നിടുമ്പോഴും ആരോപണങ്ങൾക്കും വെളിപ്പെടുത്തലുകൾക്കും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടി അടുത്ത മാസം മുതൽ. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി പെരം പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് നോർത്തേൺ റെയിൽവേക്ക് കൈമാറി. പരീക്ഷണ ഓട്ടങ്ങൾക്ക് ശേഷം അടുത്ത മാസം ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ ഇതിന്റെ സർവീസ് തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഭാരം കയറ്റിയുള്ള പരീക്ഷണവും പരീക്ഷണ ഓട്ടവും പൂർത്തിയാക്കിയ ശേഷം ശനിയാഴ്ച പുലർച്ചെയാണ് കൈമാറിയത്. സോനിപത് ജിന്ദ് പാതയിൽ പാതയിലാവും അടുത്ത പരീക്ഷണം ഓട്ടം. ഇവിടുത്തെ പാതയും തീവണ്ടിയും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും സർവീസ് തുടങ്ങുക. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് സംയോജിക്കുമ്പോൾ ഉൽപ്പാദിക്കപ്പെടുന്ന വൈദ്യുതിയാണ് ഹൈഡ്രജൻ തീവണ്ടിയുടെ എഞ്ചിനെ ചലിപ്പിക്കുക. നൂറ്റി പതിനെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച വണ്ടിയുടെ മുന്നിലും പിന്നിലും ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകളും നടുവിൽ എട്ട് കോച്ചുകളുമാണ് ഉണ്ടാകുക. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി ഉടൻ പുറത്തിറങ്ങുമെന്ന റെയിൽവേയുടെ ചരിത്രത്തിൽ നിർണായക നാഴികക്കല്ലാണിതെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ലോകത്ത് നാലു രാജ്യങ്ങൾ മാത്രമാണ് ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിക്കുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാവുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് ഇതിന് മലിനീകരണം ഒട്ടുമുണ്ടാവില്ല. വിവിധ പൈതൃക പാതകളിൽ മുപ്പത്തഞ്ച് ഹൈഡ്രജൻ തീവണ്ടികൾ ഓടിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. അതിലൊന്ന് ഒന്ന് ഒന്ന് മാത്രമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഐസക്കിനെ വിജ്ഞാന കേരളം ഉപദേശകനാക്കിയതിനെതിരായ ഹർജി ഹൈക്കോടതി തള്ളി. മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ തോമസ് ഐസക്കിനെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനാക്കിയതിനെതിരായ ഹർജി ഹൈക്കോടതി തള്ളി. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഹർജി എന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രതികരിച്ചത്. ഒരുപാട് തെറ്റിദ്ധാരണകളോടെയാണ് ഹർജി കോടതിയുടെ മുന്നിലെത്തിച്ചിരിക്കുന്നത്. അതിനാൽ ഹർജി ഹർജി തന്നെ നിലനിൽക്കുന്നില്ലെന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.
വിധിന്യായത്തിന്റെ പൂർണ്ണരൂപത്തിൽ രൂക്ഷമായ വിമർശനങ്ങളാണുള്ളത്. ഐസക്കിന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് പായ്ച്ചിറ നവാസ് എന്നയാൾ പൊതുതാൽപര്യ ഹർജി നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് പായ്ച്ചിറ നവാസിനെക്കുറിച്ചുള്ള വ്യക്തിപരമായ വിവരങ്ങളടക്കം പരിശോധിക്കണമെന്ന നിലപാട് ചീഫ് ജസ്റ്റിസ് കൈക്കൊണ്ടിരുന്നു. പിന്നീട് നവാസിനെ ഒഴിവാക്കി. അമിക്കസ് ക്യൂറിയെ വെച്ചാണ് കേസിന്റെ തുടർ നടപടികൾ കോടതി മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് പിഴ ചുമത്തേണ്ട ഹർജിയായിരുന്നു എന്ന് കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ സേവനങ്ങൾ പൗരകേന്ദ്രീകൃതമാക്കാൻ നമ്മുടെ കേരളം ഡിജിറ്റൽ കേരള ഇനീഷ്യേറ്റീവ്സ്. ഡിജിറ്റൽ ഗവേണൻസിൽ ജനങ്ങൾ നേരിടുന്ന വിഷമതകൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ വേഗതയിലും പൗര സൗകര്യപ്രദമായും നൽകാൻ നമ്മുടെ കേരളം ഡിജിറ്റൽ കേരള ഇനീഷ്യേറ്റീവ്സ് വരുന്നു. പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രാഥമിക യോഗം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്നു. എല്ലാ സേവനങ്ങളും പൗരകേന്ദ്രീകൃതമാക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും പരാതികളുടെ തത്സമയ വിവരങ്ങൾ അറിയുന്നതിനും പ്രത്യേക സംവിധാനമുണ്ടാകും. സേവന വിതരണത്തിന് എ ഐ ഉൾപ്പെടെയുള്ള നൂതന മാർഗങ്ങൾ ഏർപ്പെടുത്തും. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഏകോപിപ്പിക്കുന്നതിന് ഏകീകൃത രജിസ്ട്രി ഉണ്ടാക്കും. സർക്കാർ സേവനങ്ങൾ ഡിജിറ്റലായി വിൽക്കുന്ന വിവിധ ആപ്ലിക്കേഷനുകൾ കാലോചിതമായ മാറ്റം വരുത്തും. വകുപ്പുകൾ തമ്മിലുള്ള ഡാറ്റ കൈമാറ്റത്തിന്റെ അഭാവം പരിഹരിക്കും. പദ്ധതി നാല് പ്രധാന മേഖലയായാണ് തിരിച്ചിരിക്കുന്നത്. സേവന കേരളം, ഭാവി കേരളം, സദ്ഭരണ കേരളം, ജനകേരളം എന്നിങ്ങനെയാണിത്. എല്ലാ ഓൺലൈൻ സർക്കാർ സേവനങ്ങളും ഏകീകൃത പ്ലാറ്റ്ഫോമിൽ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുകയാണ് സേവന കേരളത്തിലൂടെ ചെയ്യുക. എ ഐ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ സർക്കാർ സേവനങ്ങളിൽ ഉൾപ്പെടുത്തുകയാണ് ഭാവി കേരളത്തിൽ ചെയ്യുന്നത്. സർക്കാർ സംവിധാനങ്ങളിൽ ഡിജിറ്റൽ സംരക്ഷണ മാതൃക നടപ്പാക്കുകയാണ് സദ്ഭരണ കേരളത്തിലൂടെ. ജനകീയ ക്യാമ്പയിനുകൾ വഴി ഓൺലൈൻ സുരക്ഷാ ബോധവൽക്കരണം ജനകേരളം പരിപാടിയിലൂടെ നടപ്പാക്കും. പദ്ധതിയുടെ ആശയം ചർച്ച ചെയ്യാൻ എല്ലാ പ്രധാന വകുപ്പുകളിലെയും ഇ ഗവേണൻസ് നോഡൽ ഓഫീസർമാരും പ്രധാന സർവീസ് പ്രൊവൈഡർമാരും പങ്കെടുത്ത വിപുലമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇന്ന് ചേർന്ന യോഗത്തിൽ chief secretary doctor A Jayathilak, additional chief secretary Rajan Khobragade, വനം വകുപ്പ് principal secretary Minhaj Alam, I T secretary Sriram Sambasivarao, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ അദീല അബ്ദുള്ള, ധനകാര്യ വ്യയ സെക്രട്ടറി കേശവേന്ദ്ര കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാർഷിക പരമ്പരാഗത വ്യവസായ ഉൽപ്പന്ന പ്രദർശനമേള ആരംഭിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രവും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി കണ്ണൂർ പോലീസ് മൈതാനിൽ സംഘടിപ്പിച്ച കാർഷിക പരമ്പരാഗത വ്യവസായ ഉൽപ്പന്ന പ്രദർശനമേള രജിസ്ട്രേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാർട്ടപ്പുകൾ, പരമ്പരാഗത വ്യവസായങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചറുകൾ, ജൈവ കമ്പോസ്റ്റ് ടാങ്ക്, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, സോളാർ പവർ പ്ലാന്റ് ഉൾപ്പെടെയുള്ള വൈവിധ്യങ്ങളായ നൂറ്റിയാറ് സ്റ്റാളുകളാണ് പവലിയനിൽ ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ U P Shobha, advocate T Sarala, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ മാസ്റ്റർ, വ്യവസായ വകുപ്പ് general manager K S Ajeev മോൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ പി ശാലിനി, ആർ നിതിൻ, രഞ്ജു മാണി എന്നിവർ പങ്കെടുത്തു. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച മേള സെപ്റ്റംബർ നാലിന് അവസാനിക്കും. എതിർ ശബ്ദങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് അനുവദിച്ചുകൂടാ. ഉമാ തോമസിന് പിന്തുണയുമായി സാന്ദ്ര. ലൈംഗിക ചൂഷണ പരാതികൾ ഉയർന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വിമർശിച്ചതിന് പിന്നാലെ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതിഷേധവുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസ്. എതിർക്കുന്ന ശബ്ദങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് ഒരു ആണധികാര ശബ്ദത്തിന്റെ പ്രതിഫലനമാണെന്നും അതൊരു കാരണവശാലും കേരളം അനുവദിച്ചു കൊടുത്തുകൂടായെന്നും സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഉമാ തോമസ് എം എൽ എക്കെതിരെ സൈബർ ആക്രമണത്തിന് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേരള രാഷ്ട്രീയത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇന്നേവരെ കേട്ടുകേൾവിയില്ലാത്ത ലൈംഗികാതിക്രമ പരമ്പരയുടെ വിവരങ്ങൾ ഒരു യുവ എം എൽ എക്കെതിരെ ഉണ്ടായപ്പോൾ അതിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച Uma Thomas M L A cyber ഇടത്തിൽ ആക്രമിക്കുന്നതിനെ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നതായും സാന്ദ്ര പറഞ്ഞു. സപ്ലൈകോ ഓൺ ഓണം ഫെയറിൽ തുടക്കം. സാധാരണക്കാരന് കീശകീറാതെ ഓണം ആഘോഷിക്കാൻ മുഖ്യമന്ത്രി. സാധാരണക്കാരന് കീശകീറാതെ ഓണം ആഘോഷിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സപ്ലൈകോ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓണക്കാലത്ത് വിലക്കയറ്റം തടയാൻ സമഗ്ര വിപണി ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. ഓണം സമൃദ്ധിയുടെയും ക്ഷേമത്തിന്റെയും കാലമാണ്. ജനങ്ങൾക്ക് ഓണം സമൃദ്ധമായി ആഘോഷിക്കാനാകണം എന്നതാണ് ഇത്തരം ഓണച്ചന്തകളുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സെപ്റ്റംബർ നാല് വരെ ഓണം ഫെയറിലൂടെ പൊതുജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാം. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ടാകും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും മെഗാ ഫെയറുകൾ നാളെ മുതൽ ആരംഭിക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങളായി ഇത് തുടങ്ങും. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. മികച്ച മാധ്യമ റിപ്പോർട്ടിനുള്ള വ്യവസായ വകുപ്പിന്റെ അവാർഡ് ഒ വി സുരേഷിന്. കേരളത്തിലെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ ആസ്പദമാക്കിയുള്ള മികച്ച മാധ്യമ റിപ്പോർട്ടിനുള്ള വ്യവസായ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് ദേശാഭിമാനി തിരുവനന്തപുരം ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടർ ഒ വി സുരേഷിന്. രാജ്യം തന്നെ ഇപ്പോൾ അംഗീകരിച്ച കേരളത്തിന്റെ സംരംഭ വർഷ പദ്ധതിയിൽ വ്യവസായിക മേഖലയിൽ ഉണ്ടാക്കിയ കുതിപ്പും മാറ്റവും അടയാളപ്പെടുത്തുന്ന സ്റ്റാർട്ടപ്പ് വാർത്താ പരമ്പരയ്ക്കാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണാണ് പ്രസിദ്ധീകരിച്ചത്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവുമാണ് അവാർഡ്. വ്യവസായ മന്ത്രി പി രാജീവ് അവാർഡ് സമ്മാനിച്ചു. Kudumbashree Kurumathur C D S chairperson N റീച്ചിയാണ് O V സുരേഷിന്റെ ഭാര്യ. മക്കൾ ആശിഷ് ആർ സുരേഷ്, അഭയ് ആർ സുരേഷ് വിദ്യാർത്ഥികൾ. മാതൃഭൂമിയിലെ എം എസ് രാകേഷ് കൃഷ്ണയ്ക്കാണ് ഒന്നാം സ്ഥാനം. മാതൃഭൂമിയിലെ ആർ റോഷൻ ഒ വി സുരേഷിനൊപ്പം രണ്ടാം സ്ഥാനം പങ്കിട്ടു.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.